നമസ്കാരം. ഇലകമൺ പഞ്ചായത്തിലെ 10-ാം വാർഡിലെ വാളക്കോട് എന്ന സ്ഥലത്തെ ശാന്ത ആർ പിള്ള എന്ന വിധവയായ കുട്ടികളില്ലാത്ത ഒരു വീട്ടമ്മയുടെ വീടിന്റെ ദുരന്തമുഖത്തിന്റെ അവസ്ഥ. സമൂഹത്തിൽ സമ്പന്നരും ദരിദ്രരുമുണ്ട്. ദരിദ്രരുടെ ഇടയിൽ പരമദരിദ്രരുമുണ്ട്. ഉറ്റവരും ഉടയവരുമില്ലാത്ത പാവപ്പെട്ടവരായ അയൽവാസികളുടെ അനുകമ്പയാൽ ജീവിക്കുന്ന ഒരു മനുഷ്യ സ്ത്രീയുണ്ട്, ശാന്ത ആർ പിള്ള.
അവരൊറ്റയ്ക്ക് താമസിക്കുന്ന പാവപ്പെട്ടവരാണ്. ആകപ്പാടെ അവർക്ക് കയറി കിടക്കണമെന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. അത് ആകപ്പാടെ പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുന്നത്. മഴ പെയ്താൽ അയലത്തെ വീട്ടിലാണ് പോയി കിടക്കുന്നത്. അപ്പോൾ സാറന്മാരെ കൊണ്ട് പറ്റുമെങ്കിൽ എന്തെങ്കിലും സഹായം ചെയ്തു കൊടുത്താൽ അത്രയും ഉപകാരം. നമ്മൾ അയൽവാസികളാണ്. അവിടെയൊക്കെയാണ് വന്ന് കിടക്കുന്നത് രാത്രി. ഈ മഴ പെയ്തു പോയാൽ പോയി, എപ്പോഴും ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാം. കാലുകൊണ്ട് ഇപ്പോഴും തൊഴിലുറപ്പിൻ്റെ ഇതും ഈ പെൻഷനും കൊണ്ടാണ് എങ്ങനെയെങ്കിലും തട്ടിയും മുട്ടിയും പോകുന്നത്. പിടിച്ച് നിൽക്കുന്ന അയൽക്കാർ സഹായിക്കുന്നതുകൊണ്ടാണ് അവർ പിടിച്ച് നിൽക്കുന്നത്. അല്ലാതെ തൊഴിലുറപ്പിന് പോയാൽ എന്താണ് കിട്ടുന്നത്? അല്ല, ഈ 2 ദിവസം പോകുമെങ്കിൽ മൂന്നിൻ്റെ അന്ന് ലീവ്. ഇപ്പോഴും ഓപ്പറേഷൻ കഴിഞ്ഞിട്ടൊക്കെ അങ്ങനെ ഇരിക്കുകയാണ്.
പഞ്ചായത്തിൽ നിന്ന്
പഞ്ചായത്തിലും എല്ലാവരെയൊക്കെ അറിയിച്ച് അവർ വന്ന് നോക്കും, ശരിയാക്കി കൊടുക്കാന്ന് പറയും. ആരും ഒന്നും ചെയ്യുന്നില്ല. മഴ പെയ്ത് കഴിയുമ്പോൾ ഇപ്പോഴല്ല കാണേണ്ട, മഴ പെയ്യുമ്പം വന്ന് നോക്കണം. ഇതിനകത്ത് കംപ്ലീറ്റ് വെള്ളമാണ്. ഈ പൊട്ടിച്ചോന്ന് വയറിങ്ങിൻ്റെ ഭാഗത്ത് കൂടെ വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന കാണാം. ഈ ഇരിക്കുന്ന കണ്ടില്ലേ, ഈ കോൺക്രീറ്റ് കംപ്ലീറ്റ് പൊട്ടിപ്പൊളിഞ്ഞ് കമ്പികളും ഇതേ കണക്കാണ് ഇളകി പോണത്. ഇത് കണ്ടില്ലേ, ഇതേ കണക്കാണ് ഒരു വീട് ഇരിക്കുന്നത്. അതിനകത്ത് കയറി നോക്കണം, ഏത് സമയവും തറയെ വീഴാം. ജീവനും ഭീഷണിയാണ്. മഴയാകുമ്പോഴത്തേക്ക് ഓരോരുത്തർ വിളിയാണ്, അവിടെ വന്ന് കട, അവിടെ വന്ന് കട എന്നും പറഞ്ഞു. കാരണം എന്തെങ്കിലും ആയിപ്പോയാൽ ആരും അറിയത്തില്ല.
വോട്ട് നൽകി ഭരണത്തിലേറ്റിയ പഞ്ചായത്തും Panchayat മെമ്പറും തിരസ്കരിച്ച ഒരു പാവം സ്ത്രീ. പലതവണ പഞ്ചായത്തിനെ സമീപിച്ചിട്ടും എല്ലാം ശരിയാക്കി തരാം എന്ന് 3 വർഷമായി ഉറപ്പ് നൽകിയിട്ടും തിരിഞ്ഞുപോലും നോക്കാത്ത കെടുകാര്യസ്ഥതയുടെ ആൾരൂപമായ Panchayat മെമ്പറും ഈ നവകേരളത്തിന്റെ നാണക്കേടിന് ഉദാഹരണമാണ്.
ചില മെമ്പർ എന്തേലും പറയും, വന്ന് കണ്ട് ശരിയാക്കി കൊടുക്കാന്ന് പറയുന്നതല്ലാതെ ഇതുവരെ ആരും ശരിയാക്കുന്നില്ല.
എല്ലാം ശരിയാ, നമ്മൾ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് പറയുന്നല്ലാതെ
പറയുന്നതല്ല, വാക്കാൽ പറഞ്ഞാൽ പോരല്ലേ, പ്രവൃത്തിയിൽ വരണ്ടേ.
ചേട്ടൻ മരിച്ചിട്ട് 9 വർഷമാവുന്നു. 10, 14, 15 വർഷമാവും.
കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു?
കുട്ടികളില്ല. ഇല്ല.
ഈ വീടിന്റെ അവസ്ഥ കണ്ടാൽ വളരെ
ഈ വീടിൻ്റെ അവസ്ഥയെന്ന് വെച്ചാൽ മൊത്തവും പൊട്ടിപ്പൊളിഞ്ഞ് മഴ പെയ്തു കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളവും പുറത്ത് പോകത്തില്ല. സ്വിച്ച് ബോർഡെല്ലാം കത്തിയെരിഞ്ഞ് അതെല്ലാം ചെയ്ത് പിന്നെ നാട്ടുകാരൊക്കെ അപ്പുറം ഇപ്പുറമാണ് പോയി അടുത്ത വീട്ടുകാർ വിളിക്കുമ്പോൾ അവിടെയാണ് പോയി കിടക്കുന്നത്. ഇവിടെ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണ്. പിന്നെ ഭിത്തി അത്രയും ഇടിഞ്ഞ് വീണ് അതങ്ങനെ ഞാൻ എൻ്റെ പുറത്തുകൂടെയാണ് അത് ജനലിൻ്റെ സൈഡിൽ നിന്ന് ഇടിഞ്ഞ് വീഴുന്നത്. അപ്പം അങ്ങനെ അതും ഒരു ഇതാണ്. ബാത്റൂമിനകത്ത് പാമ്പ് കയറി ഇരുന്ന് പടം ഉരിച്ച് വെക്കും. അത് കുറേ ദിവസം അവിടെ ഇരിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് അത് പോവും. അപ്പോൾ ഇന്നലെ മെനങ്ങാന്ന് നോക്കിയപ്പോൾ അടുക്കളയുടെ അകത്ത് പടം ഉരിച്ച് അടുക്കളയുടെ അകത്ത് വെച്ചേക്കുന്നു. മൊത്തം കംപ്ലീറ്റ് ഇടിഞ്ഞ് വാരി പൊളിഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥയാണ്. ഏതെങ്കിലും രീതിയിൽ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പഞ്ചായത്തിൽ പല പ്രാവശ്യവും അപേക്ഷ ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവർ കിട്ടും എന്നുള്ള ഒരു ഉറപ്പായിരുന്നു.
അവരുടെ റിയാക്ഷൻ
പക്ഷേ ഇതുവരെ എനിക്കതിനൊരു മറുപടിയും കിട്ടിയിട്ടില്ല. പിന്നെ ഇപ്പോൾ അപേക്ഷ കൊടുത്തിട്ട് ഏതാണ്ട് 3 വർഷത്തിൽ കൂടുതലാവും.
ഏകദേശം അപേക്ഷ കൊടുത്തിട്ട് ഒരു പഞ്ചായത്തിലേക്ക് എന്തെങ്കിലും അപേക്ഷകൾ വല്ലതും സമർപ്പിച്ചിട്ടുണ്ടോ?
അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒന്നും റിപ്ലൈ വന്നിട്ടില്ല. കിട്ടുമെന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു, പക്ഷെ ഒന്നും വന്നിട്ടില്ല.
ഈ Panchayat അധികാരികളിൽ ഊർജ്ജസ്വലമായ ഒരു ഇടപെടലും നടത്തിയിട്ടില്ല,
ഇല്ല ഇല്ല ഇല്ല, ആരും വന്ന് നോക്കിയിട്ടില്ല. പിന്നെ ഞങ്ങൾ കളക്ടറേക്ക് കൊണ്ടുപോയി അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. കളക്ടറേക്ക് കൊടുത്ത് എന്നിട്ട് നമുക്കൊരു ഇത് ഇതുവരെയും കിട്ടിയിട്ടില്ല.
ഒരു റിയാക്ഷനും ഉണ്ടായിട്ടില്ല.
ഒരു റിയാക്ഷനും ഉണ്ടായിട്ടില്ല,
ഈ പഞ്ചായത്തിൽ നിന്ന് വീടിൻ്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി ഫണ്ട് അനുവദിക്കുന്നുണ്ട്. അത് നിങ്ങളെപ്പോലെയുള്ള സാധാരണ പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ് അനുവദിക്കുന്നത്.
കിട്ടിയിട്ടില്ല. ഇല്ല, നമുക്ക് gramasabha കൂടിയതിനു ശേഷം ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല.
അത്തരത്തിൽ ആപ്ലിക്കേഷൻ വല്ലതും കൊടുത്തിട്ടുണ്ടോ? ഈ പഞ്ചായത്തിൽ നിന്ന് കോഴി, ആട് അങ്ങനെ ഉള്ള മൃഗങ്ങളെയൊക്കെ അതും കിട്ടിയിട്ടില്ല.
ഇല്ല, കോഴിയൊന്നുമില്ല. ഇല്ല ഇല്ല, കോഴിയൊന്നും
എന്തുകൊണ്ടാണ് ചേച്ചിയുടെ അടുത്ത് ഈ ഒരു അവഗണനാ മനോഭാവം Panchayat വെച്ച് പുലർത്താനുള്ള കാരണം?
എനിക്ക് കോഴിയില്ല. ഞാൻ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നും പറഞ്ഞു എനിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അതിനെപ്പറ്റി ചോദിക്കാൻ പോയിട്ടില്ല. അതിനെപ്പറ്റി പ്രശ്നവുമില്ല.
ചേച്ചിക്ക് അനുകൂലമായിട്ട് ഈ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഒരു തീരുമാനങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പോൾ അത് ഒരു അവഗണനാ മനോഭാവമാണ് കാണിക്കുന്നത്.
പിന്നെ അത് അത് അതേപോലെയാണ് കാണിക്കുന്നത്.
ഇതിൽ Panchayat മെമ്പറും ഇടപെട്ടിട്ടില്ല.
മെമ്പർ ഇതിനകത്ത് ഇടപെടാൻ മെമ്പറൊന്നും വന്ന് മെമ്പർ വീട് കണ്ടിട്ടുണ്ട്. പക്ഷെ മെമ്പർ അതിനെപ്പറ്റി ഒരു അഭിപ്രായം എന്നോട് ഇന്നുവരെ ചോദിച്ചിട്ടുമില്ല.
പൊട്ടിപ്പൊളിഞ്ഞ് ഏതവസ്ഥയിലും നിലംപൊത്താറായ ഒരു വീടിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. ഈ വീടിനുള്ളിൽ മനസ്സ് നിറയെ വേദനയുമായി കഴിയുന്ന ഒരു സ്ത്രീയുണ്ട്. പെയ്തൊഴിയാത്ത പേമാരിയിലും ചുട്ടുപൊള്ളുന്ന വേനലിലും Panchayat അധികാരികൾ നൽകിയ മോഹന വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടും എന്ന പ്രതീക്ഷയിലാണ്. മഴയെ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ Panchayat അധികാരികളും മെമ്പറും നൽകിയ മോഹന വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടും എന്ന പ്രതീക്ഷയിൽ ഈ പൊളിഞ്ഞു വീഴാറായ വീടിനുള്ളിൽ വിതുമ്പി വിതുമ്പി കരയുന്ന ഒരു മനുഷ്യ സ്ത്രീയുണ്ട്, ശാന്ത ആർപ്പിള്ള. സ്വപ്നം മരിച്ചൊരിയൊഴിഞ്ഞ ഭാണ്ഡവും ഓട സമ്മാനിച്ചൊരൊഴിഞ്ഞ പാനയും നാദം പിറക്കാത്തൊരുടഞ്ഞ ശംഖും തിരികൊളുത്തിയിടാത്ത തുരുമ്പുറാന്തലും ഇടനെഞ്ചിലുടയുന്ന താളമേളങ്ങളും ഇതെൻ്റെ സ്നേഹോപഹാരം സുഹൃത്തേ, ഇതെൻ്റെ സ്നേഹോപഹാരം സുഹൃത്തേ, ഇതെൻ്റെ സ്നേഹോപഹാരം. വീഡിയോ ജേർണലിസ്റ്റ് സത്യപ്രഭയ്ക്കൊപ്പം PY Bilal Varkala, Navalokam news.